ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിയെ ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ വന്നങ്ങനെ കൂടി. അങ്ങനെ വന്ന് സച്ചിയെ ഒരു കുഞ്ഞ് കുപ്പി കഴിക്കാനായിട്ട് വിളിക്കാൻ ശ്രമിച്ചിട്ട് എവിടെന്ന് നമ്മുടെ അച്ചമ്മയും വിട്ടില്ല, രേവതിയും വിട്ടില്ല. പക്ഷേ കൂട്ടുകാരെ വെറുപ്പിക്കാനോ കൂട്ടുകാരെ കണ്ടില്ലെന്ന് വെക്കാനോ നമ്മുടെ സച്ചിക്ക് പറ്റുമോ? ഇല്ല. സച്ചി എന്നിട്ട് ഞാൻ വന്നേക്കാം എന്നിങ്ങനെ കൈയും കലാശമൊക്കെ കാണിക്കുമ്പോൾ കാശ് നീ കൊടുക്കണം, കുപ്പി കൊണ്ടുവരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടുകാർ പറയുന്നു. എന്തായാലും കൂട്ടുകാർ ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. നമ്മുടെ സച്ചി ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ളൊരു മട്ടിൽ ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ അച്ചമ്മ വിളിച്ചു, സച്ചി നീ അകത്തേക്ക് വരുന്നില്ലേന്ന് ചോദിച്ചു. ദേ വരുന്ന അച്ചമ്മയെന്നും പറഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലുക. പിന്നെ അവരുടെ ബെഡ്റൂം അതൊക്കെ അച്ചമ്മ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ രേവതിയോട് വാതോരാതെ സംസാരിക്കുന്നു. മോള് ഡ്രസ്സൊക്കെ മാറി വാ, നമുക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്, ഒത്തിരി വിശേഷങ്ങൾ കാണാനുണ്ട്, അറിയാനുണ്ട്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ശരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അതുപോലെ തന്നെ സച്ചിയും ഡ്രസ്സൊക്കെ മാറാനായിട്ട് ശ്രമിക്കാം. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ സച്ചിയോട് പറഞ്ഞു, അതെ മോളിവിടെ ആദ്യമായിട്ട് വരുന്നത്, ആ മോളെ ഇട്ടിട്ട് നീ അതിലെ ഇതിലൊന്നും പോകരുത്, എപ്പോഴും പറയുന്നത് പോലെയല്ല, നീ തന്നെയല്ല വന്നിരിക്കുന്നത്, ആ ബോധം നിനക്ക് വേണം, ഇതൊക്കെ അച്ചമ്മ പറഞ്ഞു കൊടുക്കുന്നു. എൻ്റെ പൊന്നോ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തോളാമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയും അച്ചമ്മയും കൂടി ഇങ്ങനെ ആ ഒരു അവർ തമ്മിലൊരു ഇതുണ്ടല്ലോ, അങ്ങനെ ആ ഒരു ഇതിൽ ഇവരിങ്ങനെ സംസാരിക്കുന്നു. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ചമ്മയുടെ കൂട്ടുകാരി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ദേ നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. രേവതി ചെന്ന് അവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കാണുക. അപ്പോൾ രേവതി അങ്ങ് ചെന്നു ഇതെല്ലാം കണ്ട് ആ ചേച്ചിയോട് ഞാൻ സഹായിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അയ്യോ വേണ്ട മോളെ, മോളിങ് വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പം സാരമില്ലെന്നേ ഞാൻ ചെയ്തോളാം, എനിക്കിതൊക്കെ ചെയ്യുന്നത് ഇഷ്ടമാണ് ശീല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി. ആ സമയം രേവതിയാണെങ്കിൽ നിർബന്ധിച്ച് ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് അരകല്ലൊക്കെ വാങ്ങിക്കുന്നു. എന്നിട്ട് അരപ്പൊക്കെ രേവതി തന്നെ അരച്ചൊക്കെ എടുക്കുക കേട്ടോ. ഇതിനു മുമ്പായിട്ട് നമ്മുടെ അച്ചമ്മ പാർവതി എന്ന് പറയുന്ന ആ ചേച്ചിയെ മാറ്റി നിർത്തിയിട്ട് അവർ തമ്മിലുള്ള പിണക്കവും അവർ തമ്മിലുള്ള അകൽച്ചയൊക്കെ മാറ്റാൻ രേവതിയെ കൊണ്ട് തന്നെ മുൻകൈ എടുപ്പിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. അപ്പൊ രേവതിയോട് കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ആ ഒരു ഇതിന് വരും, സച്ചിയെ സ്നേഹിക്കാൻ തുടങ്ങും, രേവതി കൊടുക്കുന്ന സ്നേഹത്തിൽ നിന്നും സച്ചിയെ മാറ്റിയെടുക്കാൻ പറ്റും, ഇതൊക്കെയുള്ള പ്രതീക്ഷകളോടുകൂടി ഇവർ രണ്ടുപേരും സംസാരിച്ചിരുന്നു. എന്തായാലും രേവതി അടുക്കളയിൽ വന്നതും ഈ കറിക്ക് അരച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു ഇതൊക്കെ ഒരു ഇതായിട്ട് മാറി. അപ്പൊ അതേ പാർവതി ചേച്ചി അടുത്ത് നിൽക്കുന്നു നമ്മുടെ അച്ഛമ്മ. എന്നിട്ട് പുറകിൽ ഇതൊക്കെ വന്ന് നിന്ന് കാണുക. കൊച്ചുമോള്, അതായത് കുഞ്ഞുമരുമകൾ ഇതൊക്കെ ചെയ്യുന്നത് കണ്ട് വളരെ സന്തോഷത്തോടു കൂടി അച്ഛമ്മ ഇതൊക്കെ കാണും. എന്നിട്ട് പാർവതിയോട് പറ പറ എന്നിങ്ങനെ പറയണു. ആ സമയം മോളെ, അപ്പൊ അടുക്കളയിലെ ജോലിയുടെ കാര്യങ്ങളും അടുക്കളയിൽ ചെയ്യുന്നതിനെ പറ്റിയും ഒക്കെയുള്ള ആ ഒരു ഇതെല്ലാം പറഞ്ഞു നമ്മുടെ രേവതി. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ഈ ചേച്ചി ഇത് പറയുന്നത്, അതെ നമ്മുടെ ഭർത്താക്കന്മാരുടെ മനസ്സിലേക്ക് കയറി പറ്റാൻ രണ്ടേ രണ്ട് വഴിയേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അതെന്താന്ന് ഇങ്ങനെ രേവതി ചോദിച്ചപ്പം, ഒന്ന് അടുക്കള, നമ്മളുണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം അവർക്ക് അമൃതായി തോന്നണം, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ രണ്ടാമത്തേത് ബെഡ്റൂം, നമ്മളും അവരും ഒരുമിച്ച് നമ്മുടെ കിടപ്പുമുറിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മളെ അവിടെ ഇരുത്തിയിട്ട് അവർക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ തോന്നരുത്. അതേ രീതിയിലുള്ള സന്തോഷമൊക്കെ നമ്മൾ അവർക്ക് അവിടെ കൊടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും നമ്മളെ ഉപേക്ഷിച്ച് പോവില്ല, അല്ലെങ്കിൽ നമ്മളെ മറന്നവർ വേറൊന്നും ചെയ്യില്ല തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ രേവതിക്ക് ശരിക്കും ചിരിയാ വരുന്നത്. രേവതിക്കാണെങ്കിൽ അതിനകത്തൊന്നും പ്രതികരിക്കാനില്ലല്ലോ. അപ്പോൾ രേവതി ഇങ്ങനെ ആകെ ചമ്മി നിൽക്കുക. പാർവതി ചേച്ചി പറഞ്ഞത് കൊണ്ട് മോൾക്ക് ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ, ഞാൻ എന്തിനാ ചേച്ചി ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചു. ആ, ഈ രണ്ട് കാര്യങ്ങൾ എൻ്റെ മോള് വളരെ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിച്ചോ, നാളെ അതൊക്കെ ഉപകാരപ്പെടും എന്നൊക്കെ പറഞ്ഞാൽ ചേച്ചി കുറേ ക്ലാസ്സൊക്കെ എടുത്ത് കൊടുത്തു. എന്നിട്ട് തിരിഞ്ഞു നിന്ന് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ഇങ്ങനെ ചോദിക്കാം. മതി മതി എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പറയണു. അപ്പോഴേക്കും പിന്നെ അരക്കലും പറക്കലും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ രേവതി അരപ്പുമൊക്കെ ആയിട്ട് അടുക്കളയിൽ വന്ന് അടുത്ത കറിയും സാധനങ്ങളൊക്കെ റെഡിയാക്കാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു. അങ്ങനെ എല്ലാ പണികളും നമ്മുടെ രേവതി തന്നെ ചെയ്തു. ഇതേ സമയത്ത് കറക്കി കുത്തി ഇതേ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വന്നു. ഞാനേ വന്നിട്ട് ഇവിടെ തന്നെ ഇരുന്നിട്ട് മടുത്ത അച്ഛമ്മേ, ഞാൻ ഈ പുറത്തേക്ക് ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. എടാ എടാ എടാ, നീ എന്തിനാ ഇപ്പൊ പുറത്തേക്ക് പോകുന്നതെന്ന് എനിക്കറിയാന്ന് പറഞ്ഞപ്പം, അയ്യോ ഇല്ല അച്ഛമ്മേ, ഒരിക്കലും ഇല്ല, അച്ഛമ്മ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു കുരുത്തക്കേടേ ഞാൻ ചെയ്യില്ല അച്ഛമ്മേ എന്നൊക്കെ പറഞ്ഞു. ആ ശരി ശരി, പോയിട്ട് ഇത്ര സമയത്തിനുള്ളിൽ വരണം എന്നും പറഞ്ഞ് അങ്ങനെ അച്ഛമ്മ ദേ നമ്മുടെ സച്ചിയെ പറഞ്ഞു വിടും. അപ്പൊ രേവതിക്ക് മനസ്സിലായി കൂട്ടുകാരെ തന്നെ കാണാൻ പോയതാണെന്നുള്ള കാര്യം. അങ്ങനെ നമ്മുടെ സച്ചി അവിടെ നിന്ന് പോയി പോയി ചെന്നത് കൂട്ടുകാരുടെ അടുത്തേക്ക് തന്നെ. കൂട്ടുകാരൻ നേരത്തേനും ഈ കൂട്ടുകാരൻ വരുന്നത് കാത്തിരിക്കുമായിരുന്നു. എന്തായാലും കുടിക്കാനായിട്ട് കാത്തിരിക്കുന്ന കൂട്ടുകാരനെ അടുത്ത് വിളിച്ചിരുത്തി കഴിഞ്ഞപ്പോഴേക്കും കുപ്പിന്ന് ഒഴിക്കാൻ തുടങ്ങി. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ കഴിക്കുന്നില്ല, നിങ്ങൾ കഴിച്ചോ, ഞാൻ കൂടെ ഇരിക്കാമെന്ന്. അമ്പടാ മിടുക്കാ, നീ ആള് കൊള്ളാവല്ലോ, അപ്പൊ പിന്നെ നീ എല്ലാത്തിനും കൂടാന്ന് പറഞ്ഞിട്ടല്ല ഞങ്ങളിത് വാങ്ങിച്ചത്, എന്നാലും നീ ചെയ്ത് മോശമായി പോട്ടെ സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോ എടാ മോശത്തിന്റെ അല്ലടാ, ഞാൻ ഇനി ഇത് കഴിച്ചിട്ട് തറവാട്ടിലേക്ക് എങ്ങാനും ചെന്നാൽ അച്ഛമ്മ എന്നെ ശരിയാക്കും, എനിക്കതിന് പറ്റില്ലാത്തത് കൊണ്ടാ, നിങ്ങൾ കഴിച്ചോ, നിങ്ങളുടെ കൂടെ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു സച്ചി. അങ്ങനെ ഇവരവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരവും അതുപോലെ വെള്ളവടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ രേവതിക്ക് അവിടുത്തെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാനായിട്ട് പറ്റി. രേവതി എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പം അച്ഛമ്മേ ഞാൻ ഇതിലേക്ക് ഒന്ന് ഇറങ്ങി നടന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. മോളെ അത് തന്നെയല്ലേ ഉള്ളൂ, സച്ചി വന്നില്ലല്ലോ, അത് പിന്നെ സച്ചിയേട്ടനെ ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ മോളെന്നാ സൂക്ഷിച്ചു പോണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ നമ്മുടെ രേവതി അച്ഛമ്മ പറഞ്ഞു വിടുക. അപ്പോൾ ആ കൊച്ചിന് തന്നെ പോകാൻ വഴിയൊക്കെ അറിയാവോ എന്ന് ചോദിച്ച പാർവതിയോട് അതൊക്കെ അവള് കണ്ടുപിടിച്ചോളും, അവള് മിടുക്കിയല്ലേ എന്നിങ്ങനെ. പിന്നെ പോകുന്ന വഴിക്ക് സച്ചിയെ കണ്ടാ രണ്ടുപേരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞാ തൊടിയിലൂടെയൊക്കെ കുറച്ച് നടക്കട്ടെ, അതൊക്കെ നല്ല കാര്യമല്ലേ എന്നൊക്കെ ചോദിച്ചു. അതേതായാലും നല്ല കാര്യമാണെന്ന് ഈ പാർവതി ചേച്ചി പറഞ്ഞു. അങ്ങനെ അച്ഛമ്മ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ പോണു. രേവതി ഇങ്ങനെ അതിലൊക്കെ ഇറങ്ങി നടന്ന് പറമ്പും അതുപോലെ തോടും അങ്ങനെയൊക്കെയുള്ളതൊക്കെ കണ്ട് ഒത്തിരി സന്തോഷമായി. കാരണം പ്രകൃതി രമണീയമായ ഒരു സ്ഥലം അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മുടെ രേവതി ഇതൊക്കെ കണ്ട് അതിലൊക്കെ നടക്കുക. അങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴാണ് നമ്മുടെ സച്ചിയും കൂട്ടുകാരും കൂടി അവിടെ ഇരിക്കുന്നത് രേവതി കാണുന്നത്. അപ്പം തന്നെ രേവതിക്ക് മനസ്സിലായി കള്ളൻ എല്ലാവരെയും പറ്റിച്ച് കൂട്ടുകാരെ കാണാൻ വന്നതാണെന്ന്. അന്നേരം ഇവർ തമ്മിലിരുന്നുള്ള സംസാരമൊക്കെ രേവതി അപ്പുറം മാറി നിന്ന് കേൾക്കുന്നുണ്ട്. അതിൽ ഞാൻ കഴിച്ചിട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പ്രശ്നമാകും, പിന്നെ ഞാൻ കുടിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല, അവളുടെ ഇഷ്ടം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. എടാ ഇപ്പം നീ അവളോട് എന്തിനാ അങ്ങനെയൊക്കെ പെരുമാറുന്നേ? ഇപ്പം നീ അവളോട് ദേഷ്യമൊക്കെ കാണിക്കുന്നു, നിന്റെ ഈ സ്വഭാവമൊക്കെ ഇപ്പൊ അവള് അംഗീകരിച്ചൊന്നും തരുന്നില്ലായിരിക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോ പൊന്നു മോനെ നിന്നെ അവള് മാറ്റിയെടുത്തിരിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാ. നിന്റെ ഈ മോശന സ്വഭാവമൊക്കെ അവള് മാറ്റിയെടുക്കും, നീ നോക്കിക്കോ. പിന്നെ ഇന്നത്തെ സച്ചി ആയിരിക്കില്ല അന്ന് കാണേണ്ടി വരുന്നതെന്നൊക്കെ കൂട്ടുകാരിങ്ങനെ സച്ചിയോട് പറയുന്നു. അപ്പൊ സച്ചിയോട് ഇതൊക്കെ പറയുന്നത് നമ്മുടെ രേവതി അപ്പുറം മാറി നിന്ന് കേൾക്കുവാണല്ലോ. രേവതി അതൊക്കെ കണ്ടും കേട്ടും ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. കാരണം ഒത്തിരി സന്തോഷമായി രേവതിക്ക് നമ്മുടെ സച്ചിയെ കുറിച്ച്. അപ്പൊ സച്ചിയെ വശീകരിച്ചെടുക്കാനുള്ള തലയണ മന്ത്രം അല്ലെങ്കിൽ കുതന്ത്രമൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചമ്മയും കൂട്ടുകാരിയും കൂടെ ഓതിക്കൊടുത്ത് വെച്ചിരിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ പൂർത്തിയാവൂലോ കാര്യങ്ങൾ. അങ്ങനെ നല്ല രസകരമായ രീതിയിൽ നമ്മുടെ രേവതി ഇവരുടെ ഈ ഒരു കുസൃതികളും വർത്തമാനങ്ങളും ഒക്കെ കണ്ടും കേട്ടും ഇങ്ങനെ നിൽക്കുക. അപ്പൊ രേവതിക്ക് ഒത്തിരി ഇഷ്ടമായി ഇവരെ. അവിടെ കണ്ടവരെ പോലുള്ള പ്രശ്നക്കാരല്ല ഇവരെന്നുള്ള കാര്യം മനസ്സിലായി. തനി നാട്ടും പുറത്തുകാര്, സ്നേഹമുള്ളവര്, അങ്ങനെയൊക്കെ അവരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതിക്ക് മനസ്സിലായി. അപ്പൊ അങ്ങനെ ഇവര് തമ്മിലുള്ള ആ ഒരു എന്താ പറയുക കെമിസ്ട്രി വർക്കൗട്ട് ആയിക്കൊണ്ടേ ഇരിക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ അത്തരത്തിലുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും 1000 നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ 1000 നന്ദി അറിയിച്ചു നിർത്തുന്നു. സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാം. എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.